ഹായ്, നമസ്കാരം. ഭയങ്കര സന്തോഷത്തിലാണ് ഈ കലാനിലയം ഡ്രാമാവിഷൻ്റെ രക്തരക്ഷസ് രണ്ടാമത്തെ പ്രാവശ്യമാണ് കാണുന്നത്. 12-13 വർഷം മുമ്പ് എറണാകുളത്ത് വെച്ചും കണ്ടിരുന്നു. ഇപ്പോൾ തൊടുപുഴയിൽ വെച്ചിട്ടാണ് കണ്ടത്. ഒരു നിറഞ്ഞ സദസ്സിൽ ഇപ്പോഴും നാടകത്തെ ആൾക്കാർ ഇഷ്ടപ്പെടുന്നു. അതും അറിയാം, കലാനിലയം സ്ഥിരം നാടകവേദിയാണ്. ഒരു മാസത്തോളം ക്യാമ്പ് ചെയ്ത് ആണ് അവരുടെ ഷോ നടക്കുന്നത്. ഒത്തിരി ആർട്ടിസ്റ്റുകൾ അഭിനയിക്കുന്നുണ്ട്, അത്രയും തന്നെ പുറകിലും ജോലി ചെയ്യുന്നുണ്ട്. ഒരു മനോഹരമായ ലൈറ്റ് ആൻഡ് സൗണ്ട് എക്സ്പീരിയൻസ് ആണ്. എന്താ പറയുക, കണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട, കണ്ട് തന്നെ ആസ്വദിക്കേണ്ട. ഞാനും എൻ്റെ ഫാമിലിയായിട്ടാണ് വന്നത്. ഒത്തിരി സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇത് കഴിയുമ്പോൾ എല്ലാവരും നിർത്താതെ കൈയടിക്കുകയായിരുന്നു. കാരണം അത്രയേറെ നമ്മൾ കുറേ നാളായിട്ട് ഇത്തരം ഒരു നാടകത്തെ മിസ് ചെയ്യുന്നുണ്ട്. അത് കുറേ കൂടെ ഇനി കലാനിലയം ഗ്യാപ്പ് എടുക്കാതെ തുടർച്ചയായിട്ട് രംഗത്തേക്ക് വരണം, എല്ലാ ഡിസ്ട്രിക്റ്റിലേക്കും പോകണം എന്ന് തന്നെ ആശംസിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. അതിന് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഏരീസ് എന്നുള്ള പേര് അത് കാണുമ്പോൾ. കാരണം ഒത്തിരി കാര്യങ്ങൾ ഇതുപോലെ ഏറ്റെടുത്ത് ജനങ്ങളിലേക്ക് വീണ്ടും എത്തിക്കാൻ താല്പര്യം കാണിക്കുന്ന ഒരു കമ്പനിയാണ് ഏരീസ്. സോ ഏരീസിന് ആദ്യമേ തന്നെ ഒരുപാട് ആശംസകളും നന്ദിയും അറിയിക്കുകയാണ്. സോ കലാനിലയത്തിൻ്റെ, ഏരീസ് കലാനിലയത്തിൻ്റെ രക്തരക്ഷസ് അത് ഗംഭീരമായിട്ട് പോട്ടെ. രക്തരക്ഷസ് മാത്രമല്ല, കായംകുളം കൊച്ചുണ്ണിയുണ്ട്, കത്തനാരുണ്ട്, എനിക്കറിയാം, എല്ലാം ആളുകളിലേക്ക് കൂടുതലായിട്ട് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ പെർഫോമൻസിനെ കുറിച്ചൊന്നും പറയാനില്ല. നമ്മൾ ലൈവ് ആയിട്ട് പറയുന്നതല്ല, റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുള്ള അഭിനയമല്ല, ഭയങ്കര ലൈവായിട്ടാണ്. ഇത്രയും ഡയലോഗ്സ്, 3 മണിക്കൂറുള്ള നാടകമാണ്, നല്ല പാട്ടുകൾ, പിന്നെ എല്ലാ അർത്ഥത്തിലും വളരെ മനോഹരമായിരിക്കുന്നു. ഒരുപാട് സന്തോഷം. Thank you. നിങ്ങൾ മിസ് ചെയ്യരുത്.